മലയാളികളുടെ number one choice, Kerala matrimony.
മേഘൻ സാറും മാനസയും തമ്മിലുള്ള ബന്ധത്തില് അവർക്കൊരു കുഞ്ഞുമുണ്ട്.
കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയുടെയും കുടുംബം തകരാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബജീവിതം നേരെയാക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടട്ടെ. അവന്റെ വീട്ടിനകത്തുള്ളവര് ഇത് കാരണം തമ്മിലടിക്കട്ടെ.
ഒന്ന് പതുക്കെ ചീവന്റെ മോളെ.
മുടിയിലേ ആവശ്യത്തിന് താരനുണ്ട്, അതുകൊണ്ട് ഇത്തിരി വേദനിച്ചാലും നന്നായി ചീകുന്നതാ നല്ലത്.
അല്ല, നീ എന്തായി നോക്കുന്നത്?
നന്നായി മുടി കൊഴിയുന്നുണ്ട് മേഘേട്ടാ, അത് നോക്കിയതാ.
മോളെ, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല മസാജ് ചെയ്ത് തന്നാ മതി. അപ്പ തലയ്ക്കകത്ത് നല്ല രക്തോട്ടം ഉണ്ടാവും.
നിന്റെയൊക്കെ തലയ്ക്കകത്ത് രക്തയോട്ടം ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഇന്ന് ഞാനിത്തിരി നോവിച്ച തല ചെയ്യുന്നേ, നാളെ ഞാൻ ഈ തലമുടി പിഴുതെടുക്കും. സാഗർ പറഞ്ഞതൊക്കെ സത്യമായി വന്ന.
ആ, ഇനി ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് നിന്റെ തല ഒന്ന് മസാജ് ചെയ്ത് തരാം.
അയ്യോ വേണ്ട മേഘേട്ടാ, എന്റെ തലയിൽ എണ്ണയിട്ട് കഴിഞ്ഞാലേ തലനീരിറങ്ങും, പിന്നെ രണ്ടു ദിവസം ജലദോഷമായിരിക്കും.
ആ, ഇവിടുത്തെ ടെൻഷനൊക്കെ ഒന്ന് ഒഴിയട്ടെ മോളെ. കണ്ണന്റെയും ലക്ഷ്മിയുടെയും കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദൂരെ എവിടേക്കെങ്കിലും പോണം. അന്ന് യാത്ര പോയെങ്കിലും മഹാലക്ഷ്മി മടങ്ങിയെത്തിയതോടെ ആ യാത്രയുടെ സുഖം അങ്ങ് പോയി. ആ, ഇനി നമുക്ക് ആസ്വദിച്ചൊന്ന് പോണം.
എല്ലാം മേഘേട്ടന്റെ ഇഷ്ടം. എന്നാ പോയി കുളിച്ചിട്ട് വാ.
ഓ ശരി.
മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ചവനാ ഈ പറയുന്ന മേഘനാഥൻ.
അതെ, പറ്റിയതൊക്കെ മഹാലക്ഷ്മിയും കണ്ണൻ സാറും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് തുടക്കം മുതൽ മഹാലക്ഷ്മിയോടുള്ള മേഘന്റെ ദേഷ്യവും വാശിയും ഒക്കെ. ആത്മാഭിമാനമുള്ള പെൺകുട്ടികൾ അവരുടെ കൈ കടന്നു പിടിച്ചാ അങ്ങനെ പ്രതികരിക്കൂ. അത്തരം പെൺകുട്ടികളെ കാണുമ്പോൾ നമ്മൾ കൈ കൊടുക്കുക വേണ്ടത്.
ഈ പറയുന്ന ഇവനും വളരെ മോശമായിട്ടല്ലേ മഹാലക്ഷ്മിയോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തത്.
എന്റെ ലോപ്പസേ, അത് പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞല്ലോ.
അന്നത്തെ ആ സംഭവത്തിന് ശേഷം എന്റെ പഴയ സ്വഭാവമൊക്കെ ഞാൻ നിർത്തി. ഇനി എനിക്ക് നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഹാ, അതിനുള്ള ചാൻസാ വന്നിരിക്കുന്നത്. അത് നീ പാഴാക്കി കളയരുത്.
ആ ആഹാ, അവളാ വിളിക്കുന്നത്, മഞ്ജു.
ഉം, എടുക്ക്.
മഞ്ജു,
സാഗർ പറഞ്ഞതൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷെ വ്യക്തമായ തെളിവോടെ അയാളും ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടോന്ന് എനിക്കറിയണം സാഗറെ. അതിനുള്ള വഴി നീ ഉണ്ടാക്കണം.
അത് നിസ്സാരമാ. അയാൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നത് തന്നെ അയാളുടെ കാമുകിമാരെ കാണാനാ. ആ മഹാലക്ഷ്മി മഞ്ജുവിനോട് പറഞ്ഞിട്ടില്ലേ അവര് മേഘൻ സാറിന്റെ കരണത്ത് തല്ലിയിട്ടുണ്ടെന്ന്? അത് വെറുതെ പറഞ്ഞൊന്നുമല്ല, നടന്ന സംഭവമാ. അതുകൊണ്ടല്ലേ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപിരിക്കാനായിട്ട് അവർക്കിടയിലേക്ക് എന്നെ കടത്തിവിട്ടത്.
ശരി, അതെല്ലാം ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞത് നീ ചെയ്യണം.
അയാളും മാനസയും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിയിച്ചാ മതിയല്ലോ. അത് ഞാൻ ഏറ്റു.
അവർ തമ്മിൽ പരസ്പരം കാണുന്ന നിമിഷം സാഗർ എന്നെ വിളിച്ചാ മതി. ആ നിമിഷം ഞാൻ അവിടെ എത്തിക്കോളാം.
ഓക്കെ മഞ്ജു. മാനസയും മേഘനാഥനും ഒന്നിച്ചിരിക്കുന്നത് അവക്ക് കാണണമെന്നാ പറയുന്നത്.
സ്വന്തം ഭർത്താവ് പെണ്ണ് കേസിൽ കുഴപ്പക്കാരനാണെന്ന് ഇപ്പോഴും അവൾക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് കാണേണ്ട കാഴ്ചകൾ നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്.
ഈ മാനസയുടെ വീട്ടില് അവൻ പോകാറൊക്കെ ഉണ്ടോ?
മാനസയുടെ വീട്ടിൽ മാത്രമല്ല, മറ്റ് പല പെൺകുട്ടികളുടെ വീട്ടിലും അവൻ പോവാറുണ്ട്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ അവരുടെ ഭർത്താക്കന്മാരില്ലാത്തപ്പോ പോകുന്നവനാ ഈ പറയുന്ന മേഘനാഥൻ.
അവന്റെ നെഞ്ചടിച്ച് കലക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക. ദേ, സത്യം പറയാലോ, ഇങ്ങനൊരു നാടകം കളിക്കാൻ ഒരു അവസരം വന്നതുകൊണ്ടാ ഞാനത് ചെയ്യാത്തത്.
രണ്ടെണ്ണം പൊട്ടിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മാർക്കോ അവനെ അവന്റെ ഭാര്യ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നത്?
ഉം.
അതും അവൾ അവന്റെ സ്വന്തം മുറപ്പെണ്ണല്ലേ?
സാഗറെ, നീ അവളെ വിട്ടുകളയരുത്. നിനക്കൊപ്പം അവള് ജീവിക്കാൻ തയ്യാറായാൽ അതവന് കിട്ടുന്ന ഇരുട്ടടിയാ. സ്വന്തം ഭാര്യ അന്യപുരുഷനൊപ്പം ജീവിക്കുന്നത് ഒരാണിന് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവൻ പോയി ചത്ത് കളഞ്ഞാ മതി. ഈ മാനസ ഉൾപ്പെടെ ഒരുപാട് പെൺകുട്ടികളെ പറഞ്ഞ് പറ്റിച്ചവനല്ലേ? അതിനവന് അങ്ങനെയുള്ള ശിക്ഷ തന്നെയാ കൊടുക്കേണ്ടത്.
ഏതായാലും ഇനിയിപ്പോ തെളിവ് ശേഖരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആ മാനസയുടെ വീടിന്റെ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നിൽക്കാം. എപ്പോഴെങ്കിലും അതുവഴി മേഘം വരുവാണെങ്കിൽ അത് ചൂടോടെ അവന്റെ പെണ്ണെ വിളിച്ച് പറയുകയും ചെയ്യാം.
ഇവൻ കുഴപ്പക്കാരനല്ലല്ലോ അല്ലേ?
കുഴപ്പക്കാരനായിരുന്നു, പക്ഷെ ഇപ്പൊ നന്നായി വരുന്നെന്നാ തോന്നുന്നത്.
ഓ, വന്നോ? എന്തു തോന്നി വരാൻ?
വന്നതല്ലല്ലോ, വരുത്തിയതല്ലേ.
ഏ, വരുത്തിയോ? ആര് വരുത്തി?
ആ, നീ ഒന്ന് ചുമ്മാതിരിക്കും മാനസേ.
അച്ഛാ.
ആ മോനെ,
അച്ഛാ.
മോനെ അപ്പൂട്ടാ.
ഇത് മോനാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ?
ആ എടീ, അതുകൊണ്ടല്ലേ മോന് കളിക്കാനുള്ള ടോയ്സായിട്ട് ഞാൻ വന്നത്. ദാ മോനെ,
ഡാ, ആണ്ടിലും സംക്രാന്തിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുതരുന്ന അച്ഛനാ. അത് വേണ്ടാന്ന് പറയണ്ട, വാങ്ങിച്ചോ.
ദാ. ആ മോൻ പോയിരുന്ന് കളിക്കേട്ടോ. ഞാൻ അമ്മയായിട്ട് സംസാരിച്ചിട്ട് ദാ വരുന്നു.
ആ അച്ഛാ.
ചെല്ല്,
ആ.
നീ വന്നേ. ഇത് നീയല്ലേ അയച്ചത്?
ഞാനോ? എന്തൊക്കെയാ മേഘേട്ടൻ പറയുന്നേ?
ദേ മാനസേ, നീ വെറുതെ നമ്പർ ഇറക്കണ്ട. എന്റെ കല്യാണം കഴിഞ്ഞപ്പോ മുതല് നിനക്ക് ദഹനക്കേട് തുടങ്ങിയതാ.
അങ്ങനെ ദഹനക്കേടുണ്ടായിരുന്നെങ്കിലേ ആ കല്യാണം ഞാൻ മുടക്കിയേനെ. കല്യാണത്തിന് മുമ്പും ശേഷവും ഞാൻ ഒരു ശല്യത്തിനും വന്നിട്ടില്ല. വിളിക്കുന്ന പോലും രാത്രിയാ.
എടീ, നീ എന്നെ ഫസ്റ്റ് നൈറ്റ് തന്നെ വിളിച്ചില്ലേ?
ആ, വിളിച്ചു. അതെന്നെ കല്യാണത്തിന് വിളിക്കാത്തോണ്ടാ.
എന്റെ കല്യാണം കഴിഞ്ഞതോടെ നിന്നെ വല്ലാണ്ടങ്ങ് നിരാശ ബാധിച്ചു അല്ലേ?
എനിക്കും എന്റെ കുഞ്ഞിനും ചെലവിന് തരാതിരുന്നിട്ട് പോലും ഞാൻ നിങ്ങളെ ശല്യം ചെയ്തിട്ടില്ല. കാരണം എനിക്കറിയാം ഇതുപോലെ ചിന്ന വീട് പലയിടത്തും ഉണ്ടെന്ന്. അങ്ങനെ നിങ്ങളുമായി ബന്ധമുള്ള ഒന്ന് രണ്ട് പെൺകുട്ടികളായിട്ട് എനിക്ക് കോണ്ടാക്റ്റും ഉണ്ട്.
ഇനി അവളുമാരെല്ലാരും കൂടി വന്നാ പണി കഴിഞ്ഞത് തന്നെ.
എന്താ ആലോചിക്കുന്നെ? പറഞ്ഞ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി പറഞ്ഞാണോ?
എന്റെ മോളെ, നിയമപ്രകാരം ഞാനൊരു കല്യാണം കഴിച്ചു എന്ന് കരുതി ഇതിനു മുമ്പ് എനിക്ക് സ്നേഹം തന്ന പെൺകുട്ടികളെ ഒന്നും ഞാൻ മറക്കില്ല. ആ, അവരെ ഒന്നും വിട്ടുകളയേയില്ല.
ഓ, കല്യാണത്തിന് മുമ്പ് തന്നെ എന്നെ വിട്ടുകളഞ്ഞു. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ ശേഷം.
ആ
ആ കുഞ്ഞിനെ കളയാനായിട്ട് പോയപ്പോ അതെന്റെ ഹെൽത്തിനെ ബാധിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാ ഇരു ചെവി അറിയാതെ എനിക്ക് ദൂരെ സ്ഥലത്ത് പോയി പ്രസവിക്കേണ്ടി വന്നത്.
എടീ, അതിനുവേണ്ട സഹായങ്ങളൊക്കെ ഞാനല്ലേ ചെയ്തു തന്നത്.
അതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട. സൂയിസൈഡ് ചെയ്യണമെന്ന് പോലും ഞാൻ ആലോചിച്ചതാ.
ഞാൻ ജീവനോടുള്ളപ്പോ അതൊന്നും വേണ്ടി വരില്ല മോളെ. ദേ, നീ പക്ഷെ എന്നെ ചതിക്കരുത്. ആ ദേ, എന്റെ മുറപ്പെണ്ണിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കുഞ്ഞുനാളിലെ ഞങ്ങളുടെ ബന്ധം പറഞ്ഞു വെച്ചതാ. പിന്നെ അവക്കാണെങ്കിൽ മുടിഞ്ഞ സ്വത്താ ഉള്ളത്.
അതൊക്കെ കിട്ടിക്കഴിഞ്ഞാല് അതിലൊരു പങ്ക് എനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹാ എടീ, അതിന് കിട്ടണ്ടേ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കണ്ണം കയറി ഇടഞ്ഞ കാര്യമൊക്കെ. എടി, കല്യാണത്തിന് അവൻ സഹകരിച്ച പോലുമില്ല.
അതെ, ഞങ്ങളുടെയൊക്കെ പ്രാക്കുണ്ടാ.
അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ. ഈ ഞാൻ ആഗ്രഹിച്ച സ്വത്ത് കിട്ടിയാലേ നിനക്കും നിന്റെ കുഞ്ഞിനും പ്രയോജനമുള്ളൂ.
ആ, കൊച്ചിനെ സ്കൂളിൽ ചേർക്കണം, ഒന്ന് വരുമോ?
ആ എടി, നീ നിന്റെ പേര് തന്നെ അങ്ങ് വെച്ചാ മതി. ഈ രക്ഷിതാവിന്റെ കോളത്തില് ഡിവോഴ്സ് ആണെന്ന് പറഞ്ഞാ മതി. ആ ദേ നോക്ക്, ചെറിയ ചെറിയ കള്ളങ്ങൾ പറയുന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല മോളെ. അതുകൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരാനില്ല. ഉം.
ഇതവന്റെ വണ്ടിയാണ്.
ഹലോ സാഗർ.
ആ Manju, K L twenty one B Z double three double eight ഈ നമ്പർ മേഘൻ സാറിൻ്റെ കാറിൻ്റെ നമ്പറല്ലേ?
അതെ.
ആ, അങ്ങനെയെങ്കിൽ മഞ്ജു ഇപ്പം തന്നെ പുറപ്പെടണം. ആ കാറ് ഇവിടെ തന്നെയുണ്ട്, മാനസയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ.
എവിടെയാ അവളുടെ വീട്?
പുതിയ റോഡ് അറിയില്ലേ?
അറിയോ.
ആ, അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ റൂട്ട് പറഞ്ഞുതരാം. അല്ലെങ്കിൽ വേണ്ട, മഞ്ജു പുറപ്പെട്ടോ, ഞാൻ മൊബൈലിലേക്ക് ലൊക്കേഷൻ മാപ്പ് അയച്ചുതരാം.
ശരി സാഗറെ, ഞാൻ എത്തി.
ആ,
കൊടുകൈ. നന്നായിട്ടാ സാഗറെ. ഇന്നത്തെ കാലത്ത് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊന്നും വലിയ പ്രസക്തിയില്ല. ഒരാളെ മറ്റൊരാളാക്കാൻ ഈ ഡിജിറ്റൽ യുഗത്തിൽ പെട്ടെന്ന് സാധിക്കും. എന്നാ ഇത് അവന്റെ ഭാര്യ എല്ലാം നേരിട്ട് കാണാൻ പോവാ.
അവനൊരു അപകടകാരിയാ, അതാ എൻ്റെ പേടി.
അതിനേക്കാൾ വലിയ അപകടകാരിയല്ലേ നമ്മള്, അല്ലേ മാർക്കോ?
പിന്നെ അല്ലാതെ. എടാ, അവന്റെ അച്ഛനെയും ആ പ്രതാപനെയും തല്ലിയതുപോലെ വീട്ടിൽ കയറി അവനെ തല്ലിച്ചതയ്ക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അതിലും നല്ലത് ഇതാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാ ഞാൻ ഈ മാർഗം തിരഞ്ഞെടുത്തത്. മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും കുടുംബജീവിതം ഇതേ മാർഗത്തിലാണ് അവൻ തകർക്കാൻ നോക്കിയത്. നിന്നെ അതിനുവേണ്ടി കരുവാക്കിയവൻ നിന്നെ കൊണ്ട് തന്നെ തകരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ആ മഞ്ജുവിനെ പ്രണയിക്കണം.
എന്നെപ്പറ്റി ആ കൊച്ചിന് നല്ല ധാരണയുണ്ട്.
പക്ഷേ ഇപ്പൊ അവൾ പൂർണ്ണമായിട്ടും തകരാൻ പോവാ. ഇന്നത്തോടെ അവൾക്ക് മനസ്സിലാവും അവളുടെ കുടുംബജീവിതം തീരാറായിന്ന്. ഒരു പെണ്ണും സഹിക്കാത്ത തെറ്റാ മേഘനാഥൻ ചെയ്തിരിക്കുന്നത്. ഈ മാനസ എന്ന് പറയുന്ന പെണ്ണ് അവനുമായിട്ട് വെറും അടുപ്പം മാത്രമല്ലല്ലോ, അവനില് അവൾക്കൊരു കുഞ്ഞുണ്ടല്ലോ. അതവനെ നിഷേധിക്കാൻ പറ്റില്ല. ഇനി നിഷേധിച്ചാൽ തന്നെ അവള് കൈക്കലാക്കിയ ആ മുടിനാരിഴയുണ്ടല്ലോ, അത് സത്യം പറയും.
എടാ സാഗറേ, നീ ഒരുപാട് തരികിട കാണിച്ച് നടന്നവനാ, ഒരു കുടുംബം കലക്കിയവനാ. ഇനി നീ സ്ട്രെയിറ്റായി പോവുകയാണെങ്കിൽ മാർക്കോ പറയുന്ന പോലെ നിനക്കൊരു കുടുംബജീവിതം കിട്ടും.
ഈ മേഘനാഥൻ ക്രിമിനൽ മൈൻഡുള്ള ആളാണെന്ന് കണ്ണൻ സാറിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പെങ്ങളെ അവന് കൊടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. നീയും അതേ സ്വഭാവക്കാരനാണെന്ന് കണ്ണൻ സാറിനും അറിയാം, മഹാലക്ഷ്മിക്കും അറിയാം. പക്ഷേ നീ ഈ പറയുന്ന മഞ്ജുവുമായിട്ട് ആത്മാർത്ഥമായിട്ടൊരു കുടുംബജീവിതം ആഗ്രഹിക്കുകയാണെങ്കിൽ നിന്നെ പൊതിരെ തല്ലിയവനിൽ നിന്നും അവളെ അകറ്റിയിട്ട് നിനക്കവളെ സ്വന്തമാക്കാം. പെട്ടെന്നേറി അവളോട് പ്രേമമാണ് അടുപ്പമാണെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇന്നത്തോടെ അവൾ നിന്നെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കും. ആ വിശ്വാസം നീ കണക്കിലെടുക്കണം.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
എങ്ങനെയൊക്കെയാണോ മഹാലക്ഷ്മിയുടെ ജീവിതത്തിലേക്ക് നീ ഇടിച്ചു കയറണമെന്ന് ഈ മേഘനാഥൻ പറഞ്ഞതെന്നൊക്കെ നിന്റെ മനസ്സിൽ കാണുമല്ലോ. ആ, അതുപോലെ നീ മഞ്ജുവിന്റെ മനസ്സിൽ ഇടിച്ചു കയറണം. അതൊരു മധുര പ്രതികാരമാ എന്റെയും നിന്റെയും. എന്നെ പെണ്ണുകേസിലവൻ കുടുക്കിയത്. അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടെങ്കിലും അവൻ ചെയ്ത ചതി അതേപടി എൻ്റെ മനസ്സിൽ കിടക്കുക. അതുപോലെ തന്നെ ഒന്നല്ല രണ്ട് തവണയാ എന്നെ ലോക്കപ്പിലവൻ കാണാൻ വന്നത്. എന്നിട്ടവൻ പറഞ്ഞത് മുഴുവൻ എൻ്റെ മനസ്സിലുണ്ട്. അത് പറഞ്ഞതിന് ഇപ്പൊ അവൻ്റെ കൈയും കാലും തളർന്നു കിടക്കേണ്ടതാ. പക്ഷെ ഇവിടെ അവൻ്റെ കൈയും കാലും അല്ല തളരേണ്ടത്, മനസ്സാ. ആ മനസ്സ് തളർത്താൻ ഇത് തന്നെയാണ് നല്ല മാർഗം.
ഞാൻ എൻ്റെ ഭാഗം ക്ലിയറാക്കാൻ നോക്കാം മാർക്കോ. അത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല.
വിജയവും പരാജയവും ഒന്നും നോക്കണ്ട, നീ ശ്രമിക്കേ. കല്യാണത്തിന് മുൻപേ അവനൊരു കുഞ്ഞിന്റെ അച്ഛനാ.
ഒരു കുഞ്ഞിനെ നമ്മൾ കണ്ടുള്ളൂ. ഇതുപോലെ പല കുഞ്ഞുങ്ങളും അവനുണ്ടാവും.
കുഞ്ഞുങ്ങളുണ്ടോന്നറിയില്ല, പക്ഷേ ഒരുപാട് ബന്ധങ്ങൾ അയാൾക്കുണ്ട്.
നിനക്കും അങ്ങനെ ആയിരുന്നല്ലോ.
ഞാനൊരു സത്യം പറയാം മാർക്കോ, ഇനി ഞാൻ ആ പഴയ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു പോവില്ല.
ഉം.
മഹാലക്ഷ്മിയുമായിട്ടുള്ള ആ സംഭവത്തിന് ശേഷം ഞാൻ എല്ലാം ഉപേക്ഷിച്ചു.
അത് ഞങ്ങളങ്ങ് വിശ്വസിക്കുക. നീ ധൈര്യമായിട്ട് മഞ്ജുവിനെ കയ്യിലെടുത്തോ. പിന്നിൽ നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തന്നിരിക്കും.
അല്ല, ഇപ്പം മഞ്ജു എന്തായാലും അവിടെ എത്താറായി കാണും, ആ മാനസയുടെ വീട്ടിൽ.
എത്തട്ടെ. മേഘനാഥനെ മാത്രമല്ല, അവൾക്കും ചെറിയ കോട്ട് കിട്ടണം. അല്ലടാ ലോപ്പസേ?
പിന്നല്ലാതെ കണ്ണ സാറിനെ അത്രയ്ക്ക് വിഷമിപ്പിച്ചുകൊണ്ടല്ലേ അവൾ അങ്ങേർക്ക് ഇഷ്ടമില്ലാത്തവനോടൊപ്പം പോയത്.
അതെ.
കണ്ണൻ സാറിനെ കരയിപ്പിച്ചിട്ട് പടിയിറങ്ങിപ്പോയ പെങ്ങളാവള്. അതുകൊണ്ട് കണ്ണൻ സാറിന്റെ വാക്ക് ശരിയാണെന്ന് അവള് തിരിച്ചറിയണം. അങ്ങനെയെങ്കിലും ആ കുടുംബത്തിലെ ഒരാളെങ്കിലും കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയെ മനസ്സിലാക്കണം.
ഇത് പിടിച്ചേ.
ആ,
അപ്പുക്കുട്ടാ, ഉച്ചു വാ.
അച്ഛാ.
ഇനി അച്ഛൻ വരുമ്പോ ടോയ്സിന് പകരം ചോക്ലേറ്റും കൊണ്ടുവരാം കേട്ടോ.
ആ.
ഇന്നാ ടോയ്സ് വാങ്ങിച്ചപ്പോ കൂടെ ഒന്ന് രണ്ട് ചോക്ലേറ്റ്സ് കൂടി വാങ്ങിയെന്ന് കരുതി നഷ്ടമൊന്നും വരത്തില്ലായിരുന്നല്ലോ.
ആ എടി, ഞാൻ പിടിച്ചെവിടെയാലും ഇങ്ങോട്ട് വന്നതല്ലേ ആ ഫോട്ടോ കണ്ടിട്ട്.
അല്ലെങ്കില് വരത്തില്ലായിരുന്നു. എനിക്കറിഞ്ഞൂടെ നിങ്ങളെ.
ആ ദേ, ഇനി നീ ഒരു പുതിയ മേഘനയെ കാണാൻ പോകുന്ന.
പഴയത് കണ്ട് കൊതി തീർന്നിട്ടില്ല. അതിന്റെ കൂടെ ഇനി പുതിയൊരാളെ കൂടി കാണണോ?
എടാ മോനെ, ഈടായിട്ട് മോന്റെ അമ്മ ഭയങ്കര തമാശക്കാരിയാണല്ലോ.
ഞങ്ങള് നിങ്ങൾക്കൊക്കെ ഒരു തമാശയാ. പക്ഷേ ഞാനേ ജോലിക്ക് പോയില്ലെങ്കിലേ കുടുംബം പുലരത്തില്ല.
ആ,
കുഞ്ഞെന്തെങ്കിലും ആവശ്യപ്പെടുമ്പോഴേ സമയാസമയത്തിന് എന്തെങ്കിലും കൊടുക്കാൻ പോലും പറ്റത്തില്ല.
ഇനി മാസാ മാസം നിനക്കൊരു നിശ്ചിത തുക കയ്യിൽ കിട്ടും.
കിട്ടിയിട്ട് പറയാം കിട്ടീന്ന്.
നീ വാ
ഉം.
മോനെ. ഞാൻ ചോക്ലേറ്റ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് മോന്റെ അമ്മയ്ക്ക് ഭയങ്കര പരാതിയാ. ദാ, ഇഷ്ടം പോലെ ചോക്ലേറ്റ് വാങ്ങിച്ചോ.
ആ.
മലയാളികളുടെ number one choice, Kerala matrimony.